തീർച്ചയായും. ശ്രീ സി.ശിവൻകുട്ടി, ഇപ്പോൾ ചേലക്കരയിൽ പറഞ്ഞതുപോലെ തന്നെ വലിയ തോതിലുള്ളൊരു വ്യത്യാസമില്ല, അഞ്ച് ശതമാനത്തിനടുത്ത് മാത്രമാണ് നിൽക്കുന്നത്. പക്ഷേ വയനാട്ടിലാണ് വലിയ തോതിലുള്ളൊരു വ്യത്യാസം സംഭവിച്ചിരിക്കുന്നത്, പത്ത് ശതമാനത്തിലധികമായി മാറിയിരിക്കുന്നു. പ്രത്യേകിച്ചും ഏറ്റവും പ്രധാനമായി രാജ്യം പോലും ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലമായിട്ട് പോലും ഇവിടെ ഇങ്ങനെ കുത്തനെ ഒരു ഇടിവുണ്ടായിരിക്കുന്നത് തിരഞ്ഞെടുപ്പിനെ ഏത് തലത്തിലായിരിക്കും സ്വാധീനിക്കുന്നത്?
ആദിത്യൻ, അതിനകത്ത് ഒരുപാട് നിരീക്ഷണങ്ങൾ ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ.
അതെ
ഇപ്പോൾ നമുക്ക് വന്നിട്ടുള്ളത് വളരെ വേഗം കിട്ടിയിട്ടുള്ള റിപ്പോർട്ടുകളാണ്. അപ്പോൾ ഏതൊക്കെ മേഖലയിൽ നിന്നാണ് ജനങ്ങൾ വോട്ട് രേഖപ്പെടുത്താൻ വരാത്തത് എന്നുള്ളതിനെ സംബന്ധിച്ചിട്ടുള്ള വിലയിരുത്തലുകളും ഡിസ്കഷനുകളും ഒക്കെ ഇനിയേ വരാനിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ മാത്രമല്ല, ഇതിനകത്തുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ നടന്നിരിക്കുന്ന പോളിംഗ് ശതമാനം വച്ച് നമുക്കങ്ങനെ ഒരു വിലയിരുത്തൽ നടത്താൻ കഴിയില്ല. ഒന്ന്, വയനാട് എന്ന് പറയുന്ന ജില്ലയിൽ ഈ അടുത്ത കാലത്തുണ്ടായ ദുരന്തം, ആ ദുരന്തത്തിൻ്റെ ചില ആൾക്കാർക്ക് അതിൻ്റെ പേരിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ഒക്കെ ഉണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞു, ഞാൻ മനസ്സിലാക്കുന്നത് ഈ വോട്ട് രേഖപ്പെടുത്താൻ യാത്ര ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, മറ്റേ പല നിരവധി നിരവധി കാരണങ്ങൾ വോട്ടർമാരുടെ ഇടയിലുണ്ട്. പിന്നെ അതും മാത്രമല്ല, ഇത് ഒരു നമ്മളെ സംബന്ധിച്ചിടത്തോളം ബഹുമാന്യനായിട്ടുള്ള ശ്രീ സമ്പത്ത് ഇപ്പോൾ നല്ലൊരു നിരീക്ഷണം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് വന്നു. അതായത് ഈ ജനാധിപത്യത്തിൽ ജനങ്ങൾ വോട്ട് രേഖപ്പെടുത്തണം. അങ്ങനെ ജനാധിപത്യത്തിൽ ജനങ്ങൾ വോട്ട് രേഖപ്പെടുത്തുമ്പോൾ മാത്രമാണ് നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൻ്റെ ഒരു പൂർണ്ണത കൈവരിക്കാൻ നമുക്ക് കഴിയുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലും അക്കാര്യത്തിലൊരു വലിയ ബോധവൽക്കരണം ജനങ്ങളുടെ ഇടയിൽ നടത്തിയിട്ടുണ്ട്. ജനങ്ങൾ കൂടുതൽ വോട്ട് രേഖപ്പെടുത്തണം എന്നുള്ളതാണ് നമ്മുടെ പൊതുവേയുള്ള നമ്മുടെ കാഴ്ചപ്പാട്, സമീപനം. അത് അതിലൊരു ഒരു ഒരു കുറവ് വരുമ്പോൾ നമുക്കെല്ലാം ചെറിയ ചെറിയ ആശങ്കകളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ഒക്കെ ഉണ്ടാവും. കാരണം ജനങ്ങൾ വോട്ട് രേഖപ്പെടുത്തണം. പക്ഷേ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് പല പല കാരണങ്ങൾ വയനാടിനെ സംബന്ധിച്ചുണ്ട്. പിന്നെ തെരഞ്ഞെടുപ്പൊരു രാഷ്ട്രീയപരമായിട്ടുള്ളൊരു വലിയ മത്സരമായിരുന്നു തെരഞ്ഞെടുപ്പ് രംഗത്ത്. ആരും പോരാട്ടത്തിലൊരു കുറവൊന്നും വരുത്തിയിട്ടില്ല. ഞങ്ങൾ എല്ലാ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മുന്നണികളും ഒക്കെ തന്നെ പോരാട്ടത്തിന് ഒരു കുറവും വരുത്തിയിട്ടില്ല. കാരണം മൂന്ന് സ്ഥാനാർത്ഥികളും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചവരല്ല. ഈ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ചതെല്ലാം പുതിയ സ്ഥാനാർത്ഥികളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും തെരഞ്ഞെടുപ്പ് രംഗത്തൊക്കെ ആവേശവും മറ്റു കാര്യങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് ഏത് മേഖലയിൽ നിന്നാണ് ജനങ്ങൾ അങ്ങനെ വലിയ തോതിൽ വോട്ട് രേഖപ്പെടുത്താത്തത് എന്നുള്ളതാണ്. ഒരു ഒരു കാലഘട്ടത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിൽ എൺപത് ശതമാനം വരെ എന്തോ പോളിംഗ് നടന്നിട്ടുണ്ടെന്നാണ്.
അതെ
അപ്പം അത് പല കാലഘട്ടങ്ങളിൽ പല വ്യത്യാസം. മാത്രമല്ല, ഇത് ഉപതെരഞ്ഞെടുപ്പാണ്, ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ജനങ്ങളുടെ മനസ്സിൽ ഒരു അടിച്ചേൽപ്പിക്കപ്പെട്ട തെരഞ്ഞെടുപ്പ്, ഇത് ജനങ്ങളാൽ വന്ന തെരഞ്ഞെടുപ്പല്ല, അല്ലെങ്കിൽ നാച്ചുറലി വന്ന തെരഞ്ഞെടുപ്പല്ല. അപ്പോൾ അതിന് അതിൻ്റേതായ ഒരു ഒരുപാട് സാഹചര്യങ്ങൾ നിലനിൽക്കുക. അപ്പോൾ ആ സാഹചര്യങ്ങൾ നിലനിൽക്കുമ്പോൾ ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ളൊരു വലിയ വിലയിരുത്തൽ അനിവാര്യമാണ്, ആവശ്യമാണ്. പക്ഷേ ചേലക്കരയെ സംബന്ധിച്ചിടത്തോളം നമുക്കങ്ങനെ പറയാൻ സാധിക്കില്ല. ചേലക്കരയിലും വളരെ നല്ല രസകരമായ രാഷ്ട്രീയ മത്സരം നടന്ന സ്ഥലമാണ് ചേലക്കരയും. ചേലക്കരയൊന്നും അങ്ങനെ ജനങ്ങൾ വോട്ട് ചെയ്യാ ചെയ്യാത്ത സാഹചര്യങ്ങളൊന്നും അല്ല. പക്ഷേ ഇതെങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതിനെ സംബന്ധിച്ച് ഇനി മാധ്യമങ്ങളും അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടികളും അവരുടെ വിലയിരുത്തലുകളും ചർച്ചകളും രൂപപ്പെടുമ്പോൾ മാത്രമാണ് ഇതിനെ സംബന്ധിച്ചൊരു പൂർണ്ണതയിൽ എത്തുന്നത്. ഏത് തരത്തിലുള്ള രാഷ്ട്രീയ സാഹചര്യവും നമ്മൾ പഠിച്ചാലും പരിശോധിച്ചാലും ഒരു കാര്യം വ്യക്തമാണ്, ജനാധിപത്യത്തിൽ ജനങ്ങൾ വോട്ട് രേഖപ്പെടുത്തണം.
ശരി,
അപ്പോൾ മാത്രമാണ് ഡെമോക്രസി എന്ന് പറയുന്ന നമ്മുടെ രാജ്യത്തിൻ്റെ പരമാധികാരം അത് വിജയകരമായി നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്.
തീർച്ചയായും.